ഹലോ ഒറ്റ ഇൻഡോ ഒരു ഇൻസ്റ്റ ചാലഞ്ചാണ് താല്പര്യണ്ടോ രണ്ട് പേജ് ഫോളോ ചെയ്യണം പിന്നെ ലാസ്റ്റ് ഫൈവ് വീഡിയോസ് ലൈക്ക് അടിക്കണം പിന്നെ നമ്മളെ ബ്രോഡ്കാസ്റ്റിൽ ജോയിൻ ചെയ്യണം അങ്ങനെ ആണെങ്കിൽ എനിക്ക് ഈ ഐഫോൺ തരും നോക്കാം എല്ലാ വീഡിയോ ലൈക്ക് അടിച്ചേ എല്ലാത്തിനും അടിച്ചു നീണ്ട ബ്രോഡ്കാസ്റ്റ് നോക്കി സംഭവം ഇതെത്ര കാലോ ചെയ്തിട്ട് കുറച്ചായി ആദ്യം മുതൽ എന്നാലും പറഞ്ഞു വയസ്സ് പോയി സിനാൻ സിനാൻ പേരെന്നെ മുമ്പിതാ സത്യസന്ധമായിട്ട് കൊടുക്കുന്നുണ്ട് ഓക്കെ അല്ല സൂപ്പർ ഫോളോവർ അതായത് ബ്രോഡ്കാസ്റ്റ് ബ്രോഡ്കാസ്റ്റ് ജോയിൻ കാണുന്നുണ്ട് ഞാൻ ൂത്തുപറമ്പരിയാട് ഇങ്ങനെ എക്സിബിഷൻ ഉള്ളത് അറിഞ്ഞിട്ട് അങ്ങനെ വന്നതാ എന്നാൽ ഈ ഇങ്ങനെ ചെയ്തു വെക്കുന്നില്ല വിചാരിച്ചിട്ടേ ഇല്ല അപ്പൊ ഇതേപോലെ നിങ്ങൾക്കും കിട്ടും വെച്ച ഫോളോ അല്ലേ അല്ലെ കാണാം